പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കൊടമ്പുഴ സീനത്ത് മൻസിലിൽ മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ദയാദാനം സ്വീകരിച്ച് റഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് കോടതിയിൽ നേരിട്ടെത്തി ബോധിപ്പിച്ചതിനെ തുടർന്നാണ് റിയാദ് ക്രിമിനൽ കോടതിയുടെ ഉത്തരവ്. പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കൊടമ്പുഴ സീനത്ത് മൻസിൽ മച്ചിലകത്ത് റഹീമിന്റെ വധശിക്ഷയാണ് കോടതി റദ്ദാക്കിയത്. ദയാവധം സ്വീകരിച്ച് റഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് കോടതിയിൽ നേരിട്ടെത്തി ബോധിപ്പിച്ചതിനെ തുടർന്നാണ് റിയാദ് ക്രിമിനൽ കോടതിയുടെ ഉത്തരവ്. ഇന്ത്യൻ എംബസി വഴി കോടതിയിൽ കെട്ടിവെച്ച മുപ്പത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ ചെക്ക് കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കൈമാറി. മോചനദ്രവ്യവുമായി സൗദി കുടുംബം ആവശ്യപ്പെട്ട തുക തയ്യാറാണെന്ന് നേരത്തെ തന്നെ ഇന്ത്യൻ എംബസി കുടുംബത്തെയും അവരുടെ അഭിഭാഷകരെയും അറിയിച്ചിരുന്നു. തുടർന്നാണ് നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തുക നൽകിയത്. അഭിഭാഷക ഫീസായി ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ നേരത്തെ ഇന്ത്യൻ എംബസി മുഖേന കൈമാറിയിരുന്നു. വധശിക്ഷ റദ്ദാക്കി ഉത്തരവായതോടെ ജയിലിൽ മോചന നടപടികൾ വേഗത്തിലാക്കാൻ റിയാദിലെ റഹീം നിയമസഹായ സമിതി അഭിഭാഷകർ മുഖേന ഇടപെടൽ തുടങ്ങി. News desk Magnavision.